നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആസിഡും ആൽക്കലികളും എന്ന ചാപ്റ്ററിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻസ്, ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം മാലിക് ആസിഡ്. വിവിധ തരം ഭക്ഷ്യവസ്തുക്കളും അതിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകളും പാഠഭാഗത്ത് പരാമർശിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. മോരിലും തൈരിലും അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് അസറ്റിക് ആസിഡ്. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് സിട്രിക് ആസിഡ്. വാളൻപുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ടാർട്ടാറിക് ആസിഡ്. ആപ്പിളിൽ മാലിക് ആസിഡാണുള്ളത്. നെല്ലിക്കയിൽ അസ്കോർബിക് ആസിഡാണ്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നത് ഓക്സാലിക് ആസിഡാണ്. രണ്ടാമത്തെ ചോദ്യം, വിവിധ തരം മണ്ണുകളുടെ പി എച്ച് മൂല്യം താഴെ തന്നിരിക്കുന്നു. ഇവയിൽ ഏതിലാണ് കുമ്മായം ചേർക്കേണ്ടത്? കുമ്മായം എന്ന് പറയുന്നത് ആൽക്കലിയാണ്. അപ്പോൾ അസിഡിക് ആയിട്ടുള്ള പി എച്ച് ഉള്ള മണ്ണിലാണ് ആൽക്കലി ചേർക്കേണ്ടത്. താഴെ തന്നിരിക്കുന്ന അസിഡിക് ആയത് ആയത് ഏതാണെന്ന് നോക്കാം. ന്യൂട്രൽ ആയിട്ടുള്ള പി എച്ച് ആണ് ഏഴെന്ന് പറയുന്നത്. പി എച്ച് ഏഴിൽ കൂടുകയാണെങ്കിൽ, ഈ ഗ്രേറ്റർ ദാൻ സെവൻ ആണെന്നുണ്ടെങ്കിൽ അത് ആൽക്കലികളായിരിക്കും. പി എച്ച് ഏഴിനേക്കാൾ കുറവാണ് എന്നുണ്ടെങ്കിൽ അത് ആസിഡുകളായിരിക്കും. താഴെ തന്നിരിക്കുന്ന അസിഡിക് പി എച്ച് ഉള്ളത് നാലിനാണ്. കാരണം നാലാണ് ഏഴിനേക്കാൾ ചെറുത്. ഏഴിനേക്കാൾ കുറ പി എച്ച് മൂല്യം കുറവാകുമ്പോഴാണ് അസിഡിക് സബ്സ്റ്റൻസ് ആയിട്ട് മാറുന്നത്. മൂന്നാമത്തെ ചോദ്യം, അല്പം മഞ്ഞൾപ്പൊടി വിനാഗിരിയിൽ ചേർക്കുമ്പോൾ എന്ത് നിറവ്യത്യാസമാണ് ഉണ്ടാകുന്നത്? മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് ആൽക്കലിയുടെ ഒരു ഇൻഡിക്കേറ്ററാണ്. അതായത് ആൽക്കലി ഗുണമുള്ള പദാർത്ഥങ്ങളിൽ മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ അത് ചുവന്ന നിറമായിട്ട് മാറുന്നു. എന്നാൽ വിനാഗിരി എന്ന് പറയുന്നത് അസ ആസിഡിക് ആയിട്ടുള്ള പദാർത്ഥമാണ്. അതായത് ഇതൊരു ആസിഡാണ്. ആസിഡിൽ മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ നിറവ്യത്യാസമൊന്നും തന്നെ കാണാൻ സാധിക്കുകയില്ല. നാലാമത്തെ ചോദ്യം, സ്വർണം ലയിക്കുന്ന ലായനി ഏത്? ഉത്തരം അക്വാറീജിയ. അഞ്ചാമത്തെ ചോദ്യം, ആൽക്കലിയിൽ ഫിനോഫ്തലീൻ്റെ നിറമെന്ത്? ആൽക്കലി ആയിട്ടുള്ള ഒരു പദാർത്ഥത്തിൽ ഫിനോഫ്തലിൻ ഒഴിക്കുമ്പോൾ അത് പിങ്ക് നിറമായിട്ട് മാറുന്നു. ആൽക്കലിയിൽ ഫിനോഫ്തലിൻ്റെ നിറമാണ് പിങ്ക്.
ആറാമത്തെ ചോദ്യം, അലക്കുകാരത്തിൻ്റെ രാസനാമം എന്ത്? ഉത്തരം സോഡിയം കാർബണേറ്റ്. സോഡിയം കാർബണേറ്റാണ് അലക്കുകാരം എന്നറിയപ്പെടുന്നത്. അലക്കുകാരത്തിൻ്റെ രാസനാമം സോഡിയം കാർബണേറ്റ്. ഏഴാമത്തെ ചോദ്യം, ഉറുമ്പ് കടിക്കുമ്പോൾ വേദനയുണ്ടാകാൻ കാരണമായ പദാർത്ഥം? ഉത്തരം ഫോർമിക് ആസിഡ്. ഉറുമ്പ് കടിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് പാഠഭാഗത്ത് പരാമർശിച്ചിട്ടുണ്ട്. ഉറുമ്പിൻ്റെ ശരീരത്തിൽ ഫോർമിക് ആസിഡ് ഉണ്ട്. ഉറുമ്പ് കടിക്കുമ്പോൾ ഈ ആസിഡ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. ഇത് ശരീരകോശങ്ങളുമായി പ്രവർത്തിക്കുന്നതാണ് ഉറുമ്പ് കടിക്കുമ്പോഴുള്ള വേദനയ്ക്ക് കാരണം. എട്ടാമത്തെ ചോദ്യം, ദഹനക്കേട് ഒഴിവാക്കുവാൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ? ഉത്തരം അന്റാസിഡ്. ഒൻപതാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും വീര്യം കൂടിയ ആസിഡ് ഏത്? ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. സൾഫ്യൂരിക് ആസിഡാണ് ഏറ്റവും വീര്യം കൂടിയ ആസിഡ്. എല്ലാ ആസിഡുകൾ എടുത്താലും ഏറ്റവും വീര്യം കൂടിയ ആസിഡ് അത് സൾഫ്യൂരിക് ആസിഡാണ്. പത്താമത്തെ ചോദ്യം, ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏത്? ബാറ്ററികളിൽ സൾഫ്യൂരിക് ആസിഡാണ് ഉപയോഗിക്കുന്നത്. പതിനൊന്നാമത്തെ ചോദ്യം, അമ്ലമഴയ്ക്ക് കാരണമായ പദാർത്ഥം ഏത്? ഉത്തരം അമ്ലമഴയ്ക്ക് കാർബൺ ഡയോക്സൈഡ് കാരണമാകുന്നു, സൾഫർ ഡയോക്സൈഡ് കാരണമാകുന്നു, നൈട്രജൻ ഡയോക്സൈഡ് കാരണമാകുന്നു. ഈ മൂന്ന് വാതകങ്ങളും അന്തരീക്ഷത്തിൽ കാണപ്പെടുന്നുണ്ട്. ഈ അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന ഈ മൂന്ന് വാതകങ്ങളും മഴ മഴമേഘങ്ങളുമായിട്ട് പ്രവർത്തിച്ചിട്ടാണ് അമ്ലമഴ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഉത്തരം മുകളിൽ പറഞ്ഞവയെല്ലാം. മുകളിൽ പറഞ്ഞവയെല്ലാം അമ്ലമഴയ്ക്ക് കാരണമാകുന്നു. അമ്ലമഴ എന്ന് പറഞ്ഞാൽ ആസിഡ് റെയിൻ. മഴ പെയ്യുന്നതിൻ്റെ കൂടെ മഴയുടെ മഴയുടെ സ്വാഭാവികമായിട്ടുള്ള പി എച്ച് വാല്യൂ എന്ന് പറയുന്നത് ഏഴാണ്. എന്നാൽ അമ്ലമഴയാകുമ്പോൾ പി എച്ച് വാല്യൂ ഏഴിനേക്കാൾ കുറവായിരിക്കും. അതായത് അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡയോക്സൈഡും സൾഫർ ഡയോക്സൈഡും നൈട്രജൻ ഡയോക്സൈഡും എല്ലാം മഴത്തുള്ളിയിൽ അടങ്ങിയിരിക്കും. അത് മഴത്തുള്ളിക്ക് ഒരു ആസിഡ് പദാർത്ഥ പദാർത്ഥത്തിൻ്റെ സവിശേഷത നൽകും. പന്ത്രണ്ടാമത്തെ ചോദ്യം, ജലത്തിൻ്റെ പി എച്ച് മൂല്യം എത്ര? ശുദ്ധമായ ജലത്തിൻ്റെ പി എച്ച് മൂല്യം എപ്പോഴും ഏഴായിരിക്കും. അതായത് മഴത്തുള്ളികൾക്കും ഏഴായിരിക്കും.
പതിമൂന്നാമത്തെ ചോദ്യം, ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകം. എല്ലാ ആസിഡും ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ സ്വതന്ത്രമാകുന്നത് ഹൈഡ്രജൻ ഗ്യാസാണ്. കാരണം എല്ലാ ആസിഡുകളിലും ഹൈഡ്രജനാണ് പൊതുവായിട്ടുണ്ടാകുന്നത്. അതുകൊണ്ട് ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ സ്വതന്ത്രമാകുന്നത് ഹൈഡ്രജൻ ഗ്യാസാണ്. പതിനാലാമത്തെ ചോദ്യം, പി എച്ച് സ്കെയിൽ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ. പി എച്ച് സ്കെയിൽ ആവിഷ്കരിച്ചത് സോറൻസൺ ആണ്. പതിനഞ്ചാമത്തെ ചോദ്യം, ആസിഡുകളിൽ പൊതുവായ ഘടകം ഏത്? ഉത്തരം നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഹൈഡ്രജൻ. പാഠഭാഗത്ത് ഒരു പരീക്ഷണത്തെ പറയുന്നുണ്ട്. അതായത് ടെസ്റ്റ് ട്യൂബിൽ കുറച്ച് വിനാഗിരി എടുക്കുക, അതിലേക്ക് നേർത്ത കഷ്ണങ്ങളായിട്ടുള്ള കുറച്ച് മഗ്നീഷ്യത്തിൻ്റെ റിബണുകളുടെ മൂന്നോ നാലോ ഭാഗം കഷ്ണങ്ങളാക്കി ഇട്ട് നോക്കുക. എന്നിട്ട് ഒരു തീപ്പെട്ടി ഉരച്ച് അതിൻ്റെ വായ്ഭാഗത്ത് വെച്ച് നോക്കുക. അപ്പോൾ ആ വെച്ചിരിക്കുന്ന തീ കത്തുന്നതായി അല്ലെങ്കിൽ ഒരു ശബ്ദത്തോടെ ആളി കത്തുന്നതായി കാണാൻ പറ്റും. ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടാകുന്നു. കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. അതായത് ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ അതിൽ നിന്നും പുറത്തേക്ക് വിടുന്ന വാതകമാണ് ഹൈഡ്രജൻ. ഹൈഡ്രജൻ എന്ന് പറയുന്നത് കത്തുന്ന വാതകമാണ്. അതായത് അത് സ്വയം കത്തും. കത്താൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. ആസിഡുകളിൽ എല്ലാ ആസിഡുകളിലും കോമൺ ആയിട്ടുള്ളതാണ് ഹൈഡ്രജൻ. ഹൈഡ്രജൻ ഈ ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഈ ഹൈഡ്രജനെ പുറത്തേക്ക് വിടുന്നു. ഹൈഡ്രജൻ കത്തുന്ന ഒരു വാതകമാണ്, അതുകൊണ്ട് ഇത് കത്തും. കത്താൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. ഹൈഡ്രജൻ കണ്ടെത്തിയത് ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ ഹെൻറി കാവൻഡിഷ് ആണ്. ഏറ്റവും ഭാരം കുറഞ്ഞ വാതകമാണ് ഹൈഡ്രജൻ. അതുകൊണ്ട് തന്നെ ഈ ഹൈഡ്രജൻ നിറച്ച ബലൂണുകൾ അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇതുകൂടാതെ റോക്കറ്റുകളിൽ ഇന്ധനമായും ഹൈഡ്രജൻ ഉപയോഗിക്കുന്നുണ്ട്. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് ഹൈഡ്രജൻ എന്ന പദത്തിൻ്റെ അർത്ഥം. ജലത്തെ വിഘടിപ്പിച്ച് ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാക്കാം. കാരണം രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജൻ ആറ്റവും കൂടിച്ചേർന്നിട്ടാണ് ജലമുണ്ടാകുന്നത്. അപ്പോൾ ജലത്തെ വിഘ വിഘടിപ്പിക്കുകയാണെങ്കിൽ രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും ലഭിക്കുന്നതാണ്.